ഇന്ന് നമുക്ക് ഈ മാങ്ങ കൊണ്ട് തേൻമാങ്ങ ഉണ്ടാക്കാം.
ഉപ്പും എരിവും പുളിയും മധുരവും ഒത്തിണങ്ങിയ ഒരു കൂട്ട്. ഇത് നിങ്ങൾ ഒരിക്കൽ കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. വായിൽ കപ്പലോടും തീർച്ച. വായിൽ വെള്ളമൂറും തേൻമാങ്ങ ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ 3 മാങ്ങയും തൊലി കളയാതെ മുറിച്ചെടുക്കുക.
മാങ്ങ മുറിച്ചത്, പഞ്ചസാര, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, കല്ലുപ്പ്, കറിവേപ്പില, പച്ചമുളകോ ചീനമുളകോ, കടുക്, നല്ലെണ്ണ, ഉലുവ, കായം, വിനാഗിരി.
ഇവ എടുത്തു വെക്കുക. ഉരുളി ചൂടായതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഒരു സ്പൂൺ ഉലുവയിട്ട് കറിവേപ്പിലയും ഇട്ട് വഴറ്റുക. മുറിച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വഴറ്റുക. കൂടെ തന്നെ ചീനമുളകും ഇടാം. ചീനമുളകില്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇടാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റുക. വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. കൂടെ ആവശ്യമുള്ള കല്ലുപ്പിടുക. ഒരു കപ്പ് പഞ്ചസാരയും ചേർക്കണം. ഇത് ഉപ്പും എരിവും മധുരവും പുളിയും എല്ലാം കൂടി ചേർന്ന ഒരു കൂട്ടാണല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരു കോമ്പിനേഷൻ വരണം. അതിനനുസരിച്ചുള്ള പാകമാണ്. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. പുളിക്ക് വേണ്ടി വിനാഗിരി ഒഴിക്കാം. ഇത് പുളി കുറഞ്ഞ തോട്ടാപ്പൂരി മാങ്ങയാണ്. പുളി കുറവുള്ള മാങ്ങയാണ് എപ്പോഴും ഈ തേൻമാങ്ങ ഉണ്ടാക്കാൻ നല്ലത്. ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി വിതറാം, ഒരു മണത്തിന്. ഇതൊന്ന് തിളക്കുമ്പോൾ ഇനി മാങ്ങ ഇടാം. മാങ്ങ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യണം. വേവാൻ പാടില്ല. ഈ ചൂടിൽ കിടന്ന് തന്നെ മാങ്ങ ഒന്ന് പാകത്തിനാവും. വായിൽ വെള്ളമൂറും തേൻമാങ്ങ റെഡിയായി. നിങ്ങളും ഇതുണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. ഒരു 3-4 ദിവസം കഴിഞ്ഞാലാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി വരിക. ഇത് ഒരു ഗ്ലാസ് ജാറിലാക്കി നമുക്ക് എടുത്തു വെക്കാം. വായിൽ കപ്പലോടും തേൻമാങ്ങ തയ്യാറായി. എനിക്കുറപ്പാ നിങ്ങൾ ഉടനെ തന്നെ ഇതുണ്ടാക്കും.